ആ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തെ നമ്മൾ കാണേണ്ടത് സ്റ്റേറ്റിന് വെളിയിൽ പല സ്റ്റേറ്റുകളിൽ ഇതിനെപ്പറ്റി അന്വേഷണം നടക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പിന്നെ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സാധാരണഗതിയിൽ വരുന്നത് മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടോ, അതായത് ഇല്ലീഗലായിട്ടൊരു ആക്ട് നടന്നു, ഇല്ലീഗലായിട്ടുള്ള നടന്ന ആദ്യം നടന്ന കാര്യങ്ങളിപ്പോൾ എഫ് ഐ ആർ ഒക്കെ ഫയൽ ചെയ്ത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബേസിസിൽ അവിടെ എന്തെങ്കിലും മണി ട്രാൻസാക്ഷൻ നടന്ന് അതിൻ്റെ പണം എവിടെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, മണി ട്രെയിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അത് കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയൊക്കെ ചെന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സ്റ്റേറ്റിൽ മാത്രമായിരിക്കത്തില്ല, പല സ്റ്റേറ്റുകളിലുണ്ടായിരിക്കും. അതിൻ്റെ ഒരു അന്വേഷണമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പുതുതായിട്ടുള്ള എവിഡൻസ് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ വിപുലമാണെങ്കിൽ വീണ്ടും ഹൈക്കോടതിയിൽ ഈ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ സി ബി ഐയെ ഇൻവെസ്റ്റിഗേഷൻ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള സാധ്യത കൂടെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അത് ഇൻവെസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ എല്ലാ രീതിയിലും ആത്മാർത്ഥമായിട്ട് നടക്കുകയാണെങ്കിൽ കൂടി അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടോ, ഇത് എവിടെയൊക്കെയാണ് ഇതിൻ്റെ മണി ട്രെയിൽ, അത് ഏതെങ്കിലും രീതിയിൽ എൻക്യാഷ് ചെയ്തിട്ട് അതിൻ്റെ പണം എവിടെയെങ്കിലും മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടോ, അത് സ്റ്റേറ്റിന് വെളിയിൽ പോയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ആ ക്രൈമിൻ്റെ വ്യാപ്തി എന്താണ് എന്നുള്ളത് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണെങ്കിൽ ആ സി ബി ഐ അന്വേഷണം നടക്കാനുള്ള സാധ്യത കൂടി നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഇന്നിപ്പോൾ സംസ്ഥാനത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനകളിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇ ഡി വന്ന് നടത്തുന്ന അന്വേഷണം അത് സംശയകരമാണ് എന്നാണ്.
ഇപ്പോൾ ആ
അത് വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു ഏജൻസിയാണ് ഇ ഡി. അതുകൊണ്ട് ഇ ഡി ഇനിയിപ്പോൾ ഈ ഈ കേസിലെ അന്വേഷണത്തിൽ പ്രത്യേകിച്ച് വഴി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എസ് ഐ ടി കൃത്യമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ്. അതായത് എസ് ഐ ടിയുടെ അന്വേഷണ പരിധിക്ക് പുറത്തുള്ളതും നിയമപരമായി തന്നെ പുറത്തുള്ള കാര്യങ്ങളിലല്ലേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടക്കാൻ പോകുന്നത്. ഇ ഡിയുടെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ മന്ത്രി സംശയിക്കുന്നത് പോലെ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ സംശയകരമാണ് എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ആദ്യം ഒരു ഒഫൻസ് നടന്നിരിക്കണം, ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ്, അതായത് ഒരു സാധാരണ ക്രൈം നടന്നിരിക്കുന്നു. ആ ക്രൈം നടന്നതിന് ശേഷം അതിനകത്ത് ഇല്ലീഗലായിട്ട് അക്വയർ ചെയ്ത അത് പണമായിട്ട് മാറ്റി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവിടെ വന്നിരിക്കുന്ന ധനം അത് മാർക്കറ്റിലേക്ക് ഒഴുക്കി കള്ളപ്പണം അത് വെളുപ്പിക്കുന്നു എന്നുള്ള ഒരു സ്റ്റേജ് വരുമ്പോഴാണ് ഇ ഡി അതിൻ്റെ അന്വേഷണത്തിലേക്ക് വരുന്നത്, ഇ ഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നത്. ഇ ഡി ഒന്നുകിൽ സ്വമേധയാ കേസെടുക്കാം, അല്ലെങ്കിൽ ഒരു law enforcement agency E ഡിയെ അറിയിക്കാം, ഇങ്ങനെ ഒരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്, ഇതിൻ്റെ മണി ട്രെയില് ഇത് പല സ്ഥലങ്ങളിൽ നിന്ന് അതിൽ കണ്ടെത്തിയിട്ടുണ്ട്, ഇ ഡി അന്വേഷണം നടത്തേണ്ട ഒരു സ്റ്റേജ് വന്നിരിക്കുന്നു എന്ന് അറിയിക്കാം. അതറിയിക്കാതെ അല്ല, അതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ കൂടിയും ഇ ഡിയുടെ അതിൽ അറിവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടക്കുന്നതിൽ തെറ്റില്ല എന്ന് മാത്രമല്ല, ഒരു അന്വേഷണം നടക്കുന്നതിനെ ആർക്കും സാധാരണ നിയമത്തിൽ പറയുന്നത് പോലെ നമുക്ക് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള താങ്കൾക്കോ എനിക്കോ കോടതിയിൽ പോയിട്ട് എനിക്കെതിരെ ഒരു അന്വേഷണം നടത്തരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. നമ്മൾ നേരത്തെ കണ്ടു, കിഫ്ബിയുടെ കേസിലൊക്കെ നേരത്തെ ധനമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക്കൊക്കെ കോടതിയിൽ പോയിട്ട് അന്വേഷണം നടക്കരുത്, ഒരു ഇ ഡിയുടെ നോട്ടീസ് വന്നപ്പോൾ നിങ്ങൾ പോകണ്ട, നേരിട്ട് പോകണ്ട, ഒരു മറുപടി അയച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പോലും കോടതിയിൽ പോയി. സിംഗിൾ ബെഞ്ച് അത് സ്റ്റേ ചെയ്തെങ്കിലും ഡിവിഷൻ ബെഞ്ച് അത് ആ സ്റ്റേ മാറ്റുകയായിരുന്നു. കാരണം ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു അവസരമുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കാമല്ലോ. ഇ ഡി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയണം. അതിനകത്ത് ഒരു ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് കൊടുക്കാനോ അല്ലെങ്കിൽ അത് അന്യായമായിട്ട് പീഡിപ്പിക്കാനോ ഉള്ള ഒരവസ്ഥയിലേക്ക് പോകുന്നില്ലല്ലോ. അങ്ങനെ ഒരു ഏതെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്യുന്നത് തടസ്സം നിൽക്കാൻ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ഒരു അന്വേഷണത്തിന് തടസ്സം നിൽക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ഇ ഡിയുടെ അന്വേഷണങ്ങൾ നടക്കുന്നത് അത് തെളിവ് എത്രത്തോളം ശേഖരിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ അറിയൂ.
ശരി.
പക്ഷെ അത് പാടില്ല എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഞാനിപ്പോൾ കാണുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.